Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ ദിവസം യൂണിവേഴ്സ് നമുക്ക് തരുന്ന ഗൈഡൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം എന്തെല്ലാമാണ് നമ്മുടെ ലൈഫിൽ സംഭവിക്കാൻ സാധ്യതയുള്ളത്, അതിന് യൂണിവേഴ്സ് നമുക്ക് തരുന്ന ഗൈഡൻസ് എന്തെല്ലാമാണ്. ഓക്കെ, ഇതൊരു ജനറൽ ഗൈഡൻസ് ആണ്, പേഴ്സണൽ റീഡിംഗ് അല്ല. എല്ലാവർക്കും എല്ലാം ഒരുപോലെ റെസണേറ്റ് ആവത്തില്ല. കളക്റ്റീവ് റീഡിംഗ് ആണ്. ഒരാളെയും പർട്ടിക്കുലറായിട്ട് വെച്ചിട്ട് എനർജി എടുത്ത് ചെയ്യുന്നതല്ല. അപ്പോൾ ഇത് വെച്ചിട്ട് നിങ്ങൾ പ്രത്യേകിച്ചൊരു തീരുമാനമൊന്നും എടുക്കരുത്. നിങ്ങളുടെ പേഴ്സണൽ റീഡിംഗ് അല്ല. വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, പേഴ്സണൽ റീഡിംഗ് അല്ല കേട്ടോ. അതുപോലെ ഇത് ടൈംലെസ് റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരെയുമാണ്. അതുപോലെ അയാൾ എന്ന് പറയുന്നത് ആ ആൾ എന്നാണ്. അതും പുരുഷനും സ്ത്രീയും വ്യത്യാസമില്ല. അയാൾ എന്ന് പറയുന്നത് ആ ആളെന്ന് മാത്രമാണ്. പിന്നെ ഇത് ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോൾ കാണുന്നോ അന്ന് അതേ ദിവസമാണ് നിങ്ങൾക്ക് വാലിഡ് ആയിരിക്കുന്നത്. ഓക്കെ, എന്ന് കാണുന്നോ അന്ന്, ഇത് എന്ന് റെക്കോർഡ് ചെയ്തു എന്നുള്ളത് മാത്രമല്ല, നിങ്ങൾ എന്ന് കാണുന്നോ അന്നാണ് ഈ വീഡിയോയ്ക്ക് വാലിഡിറ്റി. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ ദിവസം നമുക്ക് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ് എന്തെല്ലാമാണ്, എന്തെല്ലാമാണ് നമുക്ക് ഇന്നത്തെ ദിവസം സംഭവിക്കാൻ സാധ്യതയുള്ളത്, എന്തെല്ലാം മാർഗനിർദ്ദേശങ്ങളാണ് യൂണിവേഴ്സ് നമുക്ക് തരുന്നതെന്ന് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. ഓക്കെ ഓക്കെ നോക്കാം ഇന്നത്തെ നമ്മുടെ ഗൈഡൻസ്. ഓക്കെ, ഫസ്റ്റ് കാർഡ് വന്നിട്ട്, ശോ ഞാനിപ്പോൾ പ്രാർത്ഥിച്ചതേ ഉള്ളൂ പോസിറ്റീവ് കാർഡ്സ് വരണേ. ഇത് ഫൈവ് ഓഫ് സോഡ് എന്ന് പറയുന്നത് ഒരു സ്വാർത്ഥതയുടെ കാർഡാണ്, ഒരു സെൽഫിഷ്നെസ്സിൻ്റെ കാർഡാണ്. അതായത് നിങ്ങളെ മറ്റുള്ളവർ നിങ്ങളെ അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഉപയോഗിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ആരോഗ്യമായാലും നിങ്ങളുടെ സമ്പത്തായാലും നിങ്ങളുടെ സന്തോഷമായാലും നിങ്ങളുടെ സാന്നിധ്യമായാലും മറ്റുള്ളവർ നിങ്ങളെ ഇന്നേ ദിവസം അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാറ് ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി എന്തും ചെയ്യാനായിട്ട് റെഡി ആയിട്ടുള്ള ഒരാളാണെന്ന് വിചാരിക്കാം. അപ്പോൾ നിങ്ങളോട് പറയാം, നീ പോയി അതിങ്ങെടുത്തണോന്നേ, ഇതിങ്ങെടുത്തണോന്നേ, അല്ലെങ്കിൽ നീ വരുന്ന വഴിക്ക് അതൊന്ന് വാങ്ങിച്ചുകൊണ്ട് വരാമോ, അല്ലെങ്കിൽ നമുക്കിന്ന് അവിടെ പോയാലോ. നമുക്ക് ആ വഴി പോകേണ്ട ഒരാവശ്യവും കാണത്തില്ല. പക്ഷെ നമ്മൾ ഒരു എന്ത് പറഞ്ഞാലും യെസ് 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 പറയുന്ന ആൾക്കാരായതുകൊണ്ട് എന്ത് ചെയ്യും, നമ്മൾ മാക്സിമം അവർ ഉപയോഗിക്കും. ഉപയോഗിക്കും മീൻസ് നമ്മുടെ സമയത്തെ, നമ്മുടെ സ്നേഹത്തെ, നമ്മുടെ കഴിവുകളെ, നമ്മുടെ ശരീരത്തെ, ആരോഗ്യത്തെയൊക്കെ അവർ ഉപയോഗിച്ച് കളയും. അപ്പം അങ്ങനെ സ്വാർത്ഥതയിൽ കുടുങ്ങിപ്പോകാൻ സാധ്യതയുള്ളൊരു ദിവസമായിട്ടാണ് കാണുന്നത്. മറ്റുള്ളവർ അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നമ്മളെ ഉപയോഗിക്കുക, നമ്മുടെ ഇമോഷൻസിനെ ഹേർട്ട് ചെയ്യുക. അതായത് അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടി നമ്മുടെ തലയിൽ പഴിചാരുക, നമ്മളെ നമ്മുടെ ശാരീരികമായിട്ട് ആരോഗ്യപരമായിട്ട് അവർ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അതായത് നമ്മളെ കൊണ്ട് പണിയെടുപ്പിക്കുക, അവരതിന് ക്രെഡിറ്റ് എടുക്കുക, അങ്ങനെയൊക്കെയാണ് ഈ ഫൈവ് ഓഫ് സോഡ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ മറ്റുള്ളവർക്ക് ഉപയോഗിക്കപ്പെടാൻ വേണ്ടി നിന്ന് കൊടുക്കരുത്. അതുപോലെ നിങ്ങളാരെയും നിങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യരുത്. അപ്പോൾ ഇന്നത്തെ ദിവസം അങ്ങനെ ഒരു കാർഡ് കാണുന്നുണ്ട്. ഫൈവ് ഓഫ് സ്വോർഡാണ്. ഓക്കെ, സ്വാർത്ഥതയുടെ കാർഡാണ്. ചലഞ്ചസ്, വെല്ലുവിളികൾ, മത്സരം, എന്ത് വില കൊടുത്തും നേടുക എന്ന് പറഞ്ഞാൽ വളരെ സെൽഫിഷായിട്ടുള്ള ചിന്തയാണ്. എന്ത് വില കൊടുത്തും എൻ്റേതാക്കുക എന്നുള്ളത്, അതായത് വെടക്കാക്കി തനിക്കാക്കുക എന്ന് പറയത്തില്ലേ, ആ ഒരു മെൻറ്റാലിറ്റി ഉള്ള ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ ചുറ്റും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളറിയാതെ നിങ്ങൾക്ക് ചുറ്റും നിങ്ങൾക്കെതിരെ കോൺസ്പിരസീസ് ഒക്കെ നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളില്ലാത്ത സമയത്ത് നിങ്ങളുടെ പേരുകൾ നഷ്ടപ്പെടുക, നിങ്ങളെക്കുറിച്ച് മോശം കാര്യങ്ങളൊക്കെ പറയുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി അവരെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നിങ്ങളെ കരിവാക്കുന്നതാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ദിവസമാണ് ഫൈവ് ഓഫ് സോഡ് പറയുന്നത്. അടുത്തത് ത്രീ ഓഫ് വോണ്ട് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാർഡാണ്. ഒരു കാർഡും നെഗറ്റീവ് അല്ല കേട്ടോ, ഒരു കാർഡും നെഗറ്റീവ് അല്ല. നമ്മൾ ഗൈഡൻസ് ആണ് എടുക്കുന്നത്. അപ്പോൾ ഇന്നേ ദിവസം ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്, നിങ്ങളപ്പോൾ കരുതിയിരിക്കണം എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് നമ്മൾ ഗൈഡൻസിലൂടെ തരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ട് എന്ന് തോന്നുവാണെങ്കിൽ മാത്രം ഇതെടുക്കുക. എനിക്കിതൊന്നും സംഭവിക്കാൻ സാധ്യതയില്ലെന്ന് തോന്നി അന്നേരം തന്നെ സ്കിപ്പ് ചെയ്ത് പോക്കണം കേട്ടോ. ഇത് ത്രീ ഓഫ് വാണ്ട് എന്ന് പറഞ്ഞാൽ കടലിലേക്ക് നോക്കി തൻ്റെ കപ്പൽ വരാൻ കാത്തിരിക്കുന്ന ഒരു കപ്പിത്താനെയാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങളുടെ കംഫർട്ട് സോണിൻ്റെ പുറത്തേക്ക് വന്ന് നിങ്ങളൊരു കാര്യത്തിന് വേണ്ടി ചിന്തിക്കുന്നു അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നു, പ്ലാൻ ചെയ്യുന്നു എന്നാണ്. അതായത് നിങ്ങളുടെ സേഫ് സോൺ നിങ്ങളുടെ വീടാണെങ്കിൽ നിങ്ങളൊരു കാര്യം, പുതിയൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചിട്ട് അതിന് വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങി നിങ്ങൾ കടൽ തീരത്ത് വന്ന് നിൽക്കുന്നു എന്നാണ്. അതായത് നിങ്ങൾ യാത്ര പുറപ്പെടാൻ തയ്യാറാണെന്നാണ്. ഇതിപ്പോൾ വിദേശത്തേക്ക് പോകാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളുകളാണ്. നിങ്ങളുടെ വിസയ്ക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് കൺഫർമേഷൻ കിട്ടാനോ ജോബ് ഓഫർ കിട്ടാനോ എന്തിനെങ്കിലും വേണ്ടി കാത്തിരിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിന്ന് വളരെ നല്ലൊരു ദിവസമാണ്. നിങ്ങൾക്കുള്ള കപ്പൽ ഇന്ന് വരും എന്നാണ് പറയുന്നത്. അതുപോലെ ഇയാൾ കയ്യിലൊരു പച്ച ഉടുപ്പാണ് ഇട്ടേക്കുന്നത്, പച്ച ഇതാണ് ഇട്ടേക്കുന്നത്. അത് ട്രഷർ ഹണ്ടിങ്ങിനാണ് ഇയാൾ പോകുന്നത്. അതായത് പണ്ടൊക്കെ വിദേശത്ത് ചെന്നാലാണ് നമുക്ക് പണം സമ്പാദിച്ചുകൊണ്ട് വരാനായിട്ട് പറ്റുന്നത്. അപ്പം വിദേശത്ത് പോയിട്ടാണ് ഇപ്പം തന്നെ നിങ്ങൾ ഒത്തിരി പേര് ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേര് വിദേശത്തു നിന്നായിരിക്കും വീഡിയോ കാണുന്നത്. അപ്പോൾ വിദേശത്ത് നിങ്ങൾ പോയേക്കുന്നത് തീർച്ചയായിട്ടും പണസമ്പാദനത്തിന് വേണ്ടി തന്നെയാണ്. അപ്പോൾ ഇവിടെ നിൽക്കുന്ന പലരും വിദേശത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്നത് പണസമ്പാദനത്തിന് വേണ്ടി തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ച് ഇന്ന് വളരെ നല്ലൊരു ദിവസമാണ്. നിങ്ങൾക്ക് കൺഫർമേഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി മറ്റൊരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ ഒരു വ്യക്തിയെ കാത്തിരിക്കുകയാണ്, അവരെപ്പോൾ വരും എന്ന് നോക്കി നിങ്ങൾ കാത്തിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരും നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ടാവും. അവർ നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഒരു ഒരു പ്ലാനിങ് നടത്താനായിട്ട് സാധ്യതയുണ്ട്. നിങ്ങളൊരു വ്യക്തിനെയാണ് കാത്തിരിക്കുന്നതെങ്കിൽ അയാൾ നിങ്ങളിലേക്ക് വരാൻ വേണ്ടി ഒരു പ്രിപ്പറേഷൻ നടത്താനായിട്ട് ഇന്നേ ദിവസം സാധ്യതയുള്ളതായിട്ടാണ് കാണുന്നത്. അതാണ് ത്രീ ഓഫ് വാണ്ട് പറയുന്നത്. എന്ത് കാര്യമാണ് നിങ്ങൾ മുന്നോട്ടിറങ്ങി നിൽക്കുന്നതെങ്കിലും അതിന് മുന്നോട്ടുള്ള ആക്കം കൂടുന്നുണ്ട്. അതായത് ചെയ്യാനുള്ള പ്രിപ്പറേഷൻ സ്റ്റേജിലേക്ക് നിങ്ങൾ വരുന്നതായിട്ടാണ് കാണുന്നത്. ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്.
അതാണ് ത്രീ ഓഫ് വാണ്ട് പറയുന്നത് കേട്ടോ. അടുത്ത കാർഡ് വന്നിട്ട് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അപ്പോൾ കാലചക്രം തിരിയുന്നു. കാലചക്രം തിരിഞ്ഞ് നിങ്ങളുടെ മോശ സമയം അവസാനിച്ച് നിങ്ങളിലേക്ക് നല്ല കാലം വരാൻ പോകുന്നു എന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഒരു കാലചക്രം തിരിഞ്ഞ് വരുമ്പോൾ അതുവരെ സംഭവിക്കേണ്ടിയിരുന്ന കാര്യങ്ങളെല്ലാം തീർന്നു. ഇവിടെ ഒരു കർമ്മ റിലീസ് ആവുന്നുണ്ട്. നിങ്ങളുടെ ഒരു കർമ്മ അവസാനിച്ച് പോവുകയും പുതിയ കർമ്മങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു. അതായത് നമ്മുടെ മുൻജന്മങ്ങളിൽ അല്ലെങ്കിൽ ഇതേ ജന്മത്തിലെ മുൻപ് ഇന്ന് ഇന്നേ ദിവസം എന്ന് പറയുന്നത് ഇന്നലെ വരെ പാസ്റ്റാണ്. അപ്പോൾ പാസ്റ്റിൽ ഇന്നലെ വരെ നമ്മൾ ചെയ്ത കർമ്മങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ അനുഭവിച്ച് തീർന്ന ഒരു ദിവസമാണ് ഇന്നേ ദിവസം. അപ്പോൾ ഇന്ന് എന്ന് പറയുന്ന ദിവസം നമ്മുടെ ഒരു കർമ്മ അവസാനിക്കുകയും നമ്മുടെ പുതിയൊരു സൈക്കിൾ ആരംഭിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഒരു കർമ്മ അവസാനിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഓട്ട മത്സരത്തിൽ നമ്മൾ വിജയിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ സമ്മാനാർഹരല്ലേ? അതുപോലെ കാലം നമുക്ക് കാത്തുവച്ചിരിക്കുന്ന ഒരു വലിയ ട്രഷർ നമുക്കിനി കിട്ടാനായിട്ടുണ്ട്. ഈ കാലം ഈ ഒരു കർമ്മ അവസാനിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഫലം നമ്മൾ അനുഭവിക്കും. നല്ലൊരു ഫലം നമ്മൾ അനുഭവിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലത് ഇതിന് ശേഷം ലക്കാണ് വരുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി മുതൽ ലക്കിൻ്റെ കാലമാണ്. ഇന്ന് ലോട്ടറിയൊക്കെ എടുത്താൽ അടിക്കാൻ സാധ്യതയുണ്ട്. ചിട്ടിയൊക്കെ ഉണ്ടെങ്കിൽ പ്രാർത്ഥിച്ചോ മാനിഫെസ്റ്റ് ചെയ്തോ ചിട്ടിയൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പണം കിട്ടാനുള്ള പണം ഉണ്ടെങ്കിൽ അതൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. ലക്കുള്ള ദിവസമാണ് ഇന്നെന്നാണ് പറയുന്നത് കേട്ടോ. വളരെ ലക്കാണ്. ലക്കെന്ന് പറയുമ്പോൾ നമുക്ക് പ്രൊട്ടക്ഷനും കൂടിയാണ്. ഇവിടെ നമുക്ക് ചിലപ്പോൾ നമ്മൾ അപകട അപകടാവസ്ഥയിലൂടെ പോകുന്നിടത്തുനിന്ന് നമ്മളെ കാലം തിരിച്ച് നമ്മളെ ആ ഒരു ഫ്ലോയിലേക്ക് കൊണ്ടുവരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ലക്കെന്ന് പറയുന്നത് നമ്മുടെ മോശത്തിൽ നിന്ന് രക്ഷിക്കുന്നതും ലക്കാണ് കേട്ടോ. അപ്പോൾ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും ഒക്കെയുള്ള സാഹചര്യം ഇന്ന ദിവസമുണ്ട്. ഇതാ പണം വരുന്നുണ്ട്. നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. കാത്തു കാത്തിരുന്ന പണമാണ് കേട്ടോ. അപ്പോൾ പലയിടത്തുനിന്നായിട്ട് ചിലപ്പോൾ നിങ്ങൾ കൂട്ടിക്കൂട്ടി വെച്ചിരുന്ന പണമായിരിക്കും, എവിടെയെങ്കിലും നിക്ഷേപിച്ചിരുന്നതായിരിക്കാം, ആർക്കെങ്കിലും കടം കൊടുത്തിരുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ചിട്ടിയോ അല്ലെങ്കിൽ ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് വല്ലതും നടത്തിയിട്ട് അതിൻ്റെ മച്യൂർ ആകാൻ വേണ്ടി കാത്തിരുന്നതാവാം. അങ്ങനെയുള്ളൊരു പണം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്, അതായത് കാത്തിരുന്ന പണമാണ് കേട്ടോ. നിങ്ങൾ വെയിറ്റ് ചെയ്യുമായിരുന്നു, അത് കിട്ടാൻ ഇച്ചിരി താമസം എടുത്തു, ആ പണത്തിന് വേണ്ടിയിട്ട് കാത്തിരുന്നിട്ടുണ്ടാവും. ആ പണം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മണി മാനിഫെസ്റ്റേഷൻ തീർച്ചയായിട്ടും ചെയ്യണം കേട്ടോ. മണി മാനിഫെസ്റ്റേഷൻ ഉറപ്പായിട്ടും ചെയ്യേണ്ടിയിരിക്കുന്നു. ഇത് യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുള്ള ഒരു സമയമാണ് കേട്ടോ. ത്രീ ഓഫ് വാണ്ടും അതുപോലെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസും ഒക്കെ പറയുന്നത് നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുണ്ട് എന്ന് തന്നെയാണ്. അടുത്ത കാർഡ് വന്നിട്ട് നയൻ ഓഫ് പെൻറ്റക്കിൾ ആണ്. അപ്പോൾ ഇവിടെയും പറയുന്നത് ഫ്രൂട്ട് ഓഫ് the labour ആണ്. അതായത് നിങ്ങൾ എന്താണോ പാസ്റ്റിൽ ചെയ്തു വെച്ചത് അതിൻ്റെ ഫലം ഇന്നേ ദിവസം നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുന്നു എന്നാണ്. അപ്പോൾ നിങ്ങൾ കാത്തു കാത്തിരുന്നതുണ്ടോ, ഇത് വളരെ റിച്ച് ആയിട്ടുള്ളൊരു ലേഡിയാണ്. അവരവരുടെ ഇവിടുത്തെ മുഴുവൻ സമൃദ്ധിയാണ്, മുന്തിരിവള്ളികൾ കൊണ്ടാണ് ഇവിടെ അലങ്കരിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ സമൃദ്ധിയാണ്, നിറയെ സമൃദ്ധിയുള്ള ഒരു സ്ത്രീയാണ് ഇവർ. പണ്ട് മുൻപ് അവർ ചെയ്യേണ്ട സമയത്ത് എല്ലാ ജോലികളും ചെയ്തിട്ട് അതിൻ്റെ ഫലത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് അവരുടെ കയ്യിൽ പെൻറ്റക്കിൾസ് എല്ലാം അവരുടെ കയ്യിലുണ്ട്. അവരൊരു പെറ്റിനെ പാമ്പർ ചെയ്യുവാണ്. അപ്പോൾ ഇവിടെ നിങ്ങളൊരാളെ കാത്തിരിക്കുവാവാം, അല്ലെങ്കിൽ പണത്തിന് വേണ്ടി കാത്തിരിക്കുവാകാം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ എന്താണോ ചെയ്തു വെച്ചിട്ടുള്ളത് അതിൻ്റെ ഫലം നിങ്ങൾക്ക് ഇന്നേ ദിവസം അനുഭവയോഗ്യമാകും എന്നാണ് പറയുന്നത്. നിങ്ങളൊരാളെ കാത്തിരിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് അതും സാധ്യമാകുമെന്നാണ് പറയുന്നത്. നിങ്ങളിപ്പോൾ ശരിക്കും സെൽഫ് ലവ് ഒക്കെ ചെയ്യുന്നുണ്ടാവും.
സെൽഫ് ലവ് എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളെ തന്നെ ഉയർത്തുക എന്നാണ്. നിങ്ങളെ ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സൗന്ദര്യം ഉയർത്തുക, നിങ്ങൾക്ക് നിങ്ങളെ തന്നെ നന്നായിട്ട് അണിയിച്ചൊരുക്കി കൊണ്ടുപോവുക, നല്ല വസ്ത്രം ധരിക്കുക, നല്ല നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇടങ്ങളിലേക്ക് നിങ്ങൾ പോവുക, നിങ്ങൾ ഇഷ്ടമുള്ള ആഹാരം ഉണ്ടാക്കി കഴിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൊച്ചു കൊച്ചു യാത്രകൾ ചെയ്യുക. അങ്ങനെ നിങ്ങൾക്ക് എന്താണോ ഇഷ്ടമുള്ളത്, നിങ്ങളെന്ന് പറഞ്ഞ വ്യക്തിക്ക് എന്താണോ ഇഷ്ടമുള്ളത് അതൊക്കെ ഇരിക്കുക, അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ സമയം കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്വയം ഉയർത്തെഴുന്നേറ്റിട്ടുള്ള, വളരെ അതികഠിനമായി പരിശ്രമിച്ചിട്ടുള്ള, മുൻപ് അതികഠിനമായി പരിശ്രമം നടത്തിയിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്കതിൻ്റെ ഫലം ഇന്നേ ദിവസം അനുഭവിക്കാൻ പറ്റും എന്നാണ് നയൻ ഓഫ് പെൻറ്റക്കിൾ പറയുന്നത്. ഓക്കെ, അടുത്ത കാർഡ് ഫോർ ഓഫ് പെൻറ്റക്കിളാണ്. ഫോർ ഓഫ് പെൻറ്റക്കിൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇന്ന് ചിലപ്പോൾ പൈസയ്ക്ക് കുറച്ച് പിശുക്ക് കാണിക്കും. പിശുക്ക് കാണിക്കും, പിടിച്ചേ ചിലവാക്കത്തുള്ളൂ. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് വേണ്ടുന്ന അസറ്റുകളൊക്കെ മേടിക്കാനും സാധ്യതയുണ്ട്. പണം പിശുക്കി പിശുക്കി ചിലവാക്കി കൂട്ടി കൂട്ടി വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, വലിയ വലിയ കാര്യങ്ങൾ ഉപയോ വലിയ വലിയ കാര്യങ്ങൾക്ക് വേണ്ടി പണം സ്പെൻഡ് ചെയ്യുമെന്നാണ് കാണുന്നത്. അതുപോലെ ഇന്നേ ദിവസം നിങ്ങൾ വ്യക്തി ജീവിതത്തിൽ ആളുകളോട് ഭയങ്കര പിശുക്കിയായിരിക്കും സ്നേഹം കാണിക്കുന്നത്. നിങ്ങൾ പിടിച്ച് പിടിച്ചായിരിക്കും, കൺട്രോൾ ചെയ്തിട്ടായിരിക്കും നിങ്ങൾ സ്നേഹം കാണിക്കുന്നത്. ഒരു തരം ഒരു ടോക്സിക് ആയിട്ടുള്ള ഒരാളെ പോലെ ആയിരിക്കും നിങ്ങൾ ബിഹേവ് ചെയ്യുന്നത്. നിയന്ത്രിക്കും മറ്റുള്ളവരെ, നിങ്ങൾ അവരെ പോകാനായിട്ട് വിടത്തില്ല. എന്നാൽ നിങ്ങൾ പൂർണ്ണമായി അവർക്ക് നിങ്ങളെ വിട്ടുകൊടുക്കത്തുമില്ല. അങ്ങനെ ഒരു സ്വഭാവമാണ് ഫോർ ഓഫ് പെൻറ്റക്കിൾ പറയുന്നത്. അതായത് നിങ്ങൾക്ക് അൺനെസസറി ആയിട്ടുള്ള കുറച്ച് ഓർമ്മകളെ നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങളെ നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളതിനെ റിലീസ് ചെയ്യണം. നിങ്ങൾ തന്നെ ആലോചിക്കണം, ഇതിങ്ങനെ മനസ്സിൽ കൊണ്ടു നടക്കുന്നതുകൊണ്ട് എനിക്ക് വേദനയല്ലാതെ മറ്റെന്ത് കിട്ടുന്നുണ്ട്? ഒന്നും കിട്ടുന്നില്ല എന്ന് ബോധ്യപ്പെടുമ്പോൾ പിന്നെ എന്തിനാണ് ഈ ഭാരം നിങ്ങൾ ചുമക്കുന്നത്? അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ അതിനെ ഒഴിവാക്കി കളയുക. നിങ്ങളുടെ മനസ്സിലേക്ക് അത്തരം ചിന്തകൾ വരുമ്പോൾ നിങ്ങൾ കണ്ണടച്ച് നല്ലൊരു ഡീപ്പ് ബ്രീത്ത് എടുത്തതിന് ശേഷം കണ്ണടച്ച് നമ്മളിങ്ങനെ നള്ളിഫൈ ചെയ്യത്തില്ലേ, പോ എന്ന് പറയത്തില്ലേ, അതുപോലെ നിങ്ങൾ ആ ഓർമ്മകളെ ഉപേക്ഷിച്ച് കളയുക. അങ്ങനെ വരാൻ സമ്മതിക്കാതെ ഉപേക്ഷിച്ച് വിട്ടേക്കുക. അപ്പം ഒരാ ഒരാളെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു നിങ്ങൾക്ക് ഇഷ്ട ഓർക്കാൻ ഇഷ്ടപ്പെടാത്തൊരു കാര്യം ഓർമ്മയിലേക്ക് വരുന്നുണ്ടെങ്കിൽ അതിനെ കണ്ണടച്ച് നള്ളിഫൈ ചെയ്ത് വിട്ടേക്കണം. അല്ലെങ്കിൽ ആ ഓർമ്മകൾ വന്നാൽ അതിനെ നിങ്ങൾ ഹോൾഡ് ചെയ്താൽ പിന്നെ ആ ചിന്തകളിൽ ഇരുന്നിരുന്ന് നിങ്ങൾ കൂടുതൽ വേദനിക്കുകയേ ഉള്ളൂ. അപ്പം നിങ്ങൾ അങ്ങനെയുള്ള കുറേ എന്തൊക്കെയോ വേദനകളിൽ ഇരിപ്പുള്ളതായിട്ടാണ് കാണുന്നത്. കണ്ടോ, അവിടെ ആ പട്ടണത്തിൽ നിന്ന് ദൂരെ മാറി ഒറ്റയ്ക്കിരിക്കുന്ന ഒരാളാണ്. അയാൾ പെൻഡ പെൻറ്റക്കിൾസിനെ തലയിൽ വെച്ചിട്ടുണ്ട്, ഹൃദയത്തോടും വെച്ചിട്ടുണ്ട്, കാലിലും വെച്ചിട്ടുണ്ട്. ഇയാളെ പോകാൻ വിടുന്നില്ല. ഇയാൾ അതിനെ ഹോൾഡ് ചെയ്ത് വെച്ചേക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിനെ ഫ്ലോ ചെയ്യാനാണ് വിടേണ്ടത്. അപ്പോൾ പെൻറ്റക്കിളായാലും ശരി, ഓർമ്മകളായാലും ശരി, അതിനെ നിയന്ത്രിക്കാൻ അതിനെ നിയന്ത്രിക്കേണ്ട ആവശ്യമില്ല. അതിനെ ഫ്ലോ ചെയ്യാൻ വിടുക, അതിനെ പുറത്തേക്ക് വിട്ടേക്കുക. അത് പോയിട്ട് ഹൈ എനർജിയാണ്, അത് പോയിട്ട് തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ വരാൻ വേണ്ടി നിർദ്ദേശം കൊടുത്ത് പെൻറ്റക്കിൾസിനെ പറഞ്ഞു വിടുക. നിങ്ങൾ ചിലവാക്കുന്ന ഓരോ പണത്തിനും നന്ദി പറയുക. ചിലവാക്കുന്ന പണത്തിനും നിങ്ങളിലേക്ക് വരുന്ന പണത്തിനും നന്ദി പറയുക. പണം നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകുമ്പോൾ പൊക്കോ, പോയിട്ട് ഇതിൻ്റെ ഇരട്ടിയായിട്ട് എൻ്റെ അടുത്തേക്ക് തിരിച്ചു വരണം എന്ന് പറഞ്ഞു വേണം പണത്തിനെ വിടാൻ. അപ്പോൾ പണം ഹൈ എനർജിയാണ്, അതിൻ്റെ ഒരു ഫ്ലോ നമുക്ക് ആവശ്യമുണ്ട്. പിടിച്ചു വെച്ചാൽ ഒരിക്കലും പെരുകുന്ന സാധനമല്ല പൈസ. ഫ്ലോ ചെയ്താൽ മാത്രമേ പണം ആ ഹൈ എനർജിയിൽ നമ്മളിലേക്ക് തിരിച്ചു വരത്തുള്ളൂ. അപ്പം നിങ്ങൾ പണം ഹോൾഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
പണത്തിനെ ഫ്ലോ ചെയ്യാൻ വിടുക. ആളുകളെ നിയന്ത്രിച്ച് നിങ്ങളുടെ ഉള്ളിലേക്ക് പിടിച്ചു വെക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കുള്ളതാണെങ്കിൽ അവർ നിങ്ങളിലേക്ക് തന്നെ വരും. ആവശ്യമില്ലാത്ത ഓർമ്മകളെ ഹോൾഡ് ചെയ്യേണ്ട, അത് ഹൃദയത്തിന് ഭാരം മാത്രമേ തരൂ. അത് വെറുതെ വിട്ടയക്കുക. അവർ പൊക്കോട്ടെ, ആ ഓർമ്മകൾ പൊക്കോട്ടെ, നിങ്ങൾക്കുള്ളതാണെങ്കിൽ അത് തിരിച്ചു വരും. ഓക്കെ, അടുത്ത വന്നിട്ട് മൂൺ കാർഡാണ്. അപ്പോൾ മൂൺ കാർഡ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഭയം, പേടി, ഒരു ഒരു അതായത് ഒരു കപടത, ഒരു ഇല്യൂഷനാണ്, ഒരു മായയാണ്. നിങ്ങൾ കാണുന്ന ഒന്നുമല്ല സത്യം, അതിനപ്പുറത്ത് വേറെ ഒരു സത്യം ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്ന ദിവസമാണിത്. അതായത് ചിലരുടെ മുഖം മൂടി അഴിഞ്ഞു വീഴുക, ഒരു അവർക്ക് മറ്റൊരു മുഖമുണ്ടായിരുന്നു, ഒരു ഷാഡോ സെൽഫ് അവർക്കുണ്ടായിരുന്നു, അത് നിങ്ങൾ മനസ്സിലാക്കുക. കള്ളത്തരം പൊളിയുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഭയങ്കര വെറുപ്പും ദേഷ്യവും തോന്നും. ചോ, ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയാണല്ലോ ഞാൻ നിന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാൾക്ക് വേണ്ടിയാണല്ലോ ഞാൻ സ്റ്റാൻഡ് ചെയ്തതെന്ന് ഓർക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നതായിട്ടും ഒരു പേടി, ഭയം, വിഷമം ഒക്കെ തോന്നുന്നതായിട്ടും തോന്നുന്നുണ്ട്. കള്ളത്തരമൊക്കെയാണ് കേട്ടോ. അതാണ് മൂൺ എനർജി പറയുന്ന ഒരു പേടി. ആത്യന്തികമായിട്ട് പറഞ്ഞാൽ ഒരു പേടി, ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പേടി ഉള്ളതായിട്ട് തോന്നുന്നുണ്ട്. ആ പേടി എന്തിനെക്കുറിച്ചാണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചേക്കുന്ന ഓർമ്മകളെ വിട്ടയക്കാനുള്ളൊരു ഭയമായിരിക്കും. വിട്ടുപോയാൽ ആ ഓർമ്മകളും കൂടി ഇല്ലെങ്കിൽ കണ്ണകന്നാൽ മനസ്സകന്നു എന്ന് പറയത്തില്ലേ. അപ്പോൾ ചിലർക്ക് അങ്ങനെ ഒരു പേടിയുണ്ട്. ഞാൻ നിങ്ങൾ തീരെ പരിഗണിക്കാത്ത ഒരാൾക്ക് മെസ്സേജുകൾ ഇങ്ങനെ അയച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അവരത് മൈൻഡ് ചെയ്യുന്നേ ഉണ്ടാവില്ല. അപ്പോൾ എനിക്ക് പേഴ്സണൽ റീഡിങ്ങിന് വരുന്ന ആളുകൾ പറയുന്നത്, ഞാൻ ഇന്ന് മെസ്സേജ് അയക്കും, മെസ്സേജ് അയച്ചാൽ മറുപടി അയക്കും. അപ്പോൾ അതെന്തിനാണ് നിങ്ങൾ അങ്ങോട്ട് മെസ്സേജ് അയച്ചിട്ട് ഒരു മറുപടി കിട്ടുന്നത്? അപ്പോൾ അവർക്ക് അറിഞ്ഞൂടെ ഇങ്ങോട്ടൊരു മെസ്സേജ് അയക്കാൻ? അപ്പോൾ എന്തിനാണ് ആ മറുപടിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത്? അപ്പം അങ്ങനെ ഒരു കാര്യം, അങ്ങോട്ട് അയച്ചാൽ ഇങ്ങോട്ട് കിട്ടുമെന്ന് നിങ്ങൾ എന്തിനാണ് വിചാരിക്കുന്നത്? അതിനെ ഹോൾഡ് ചെയ്ത് വെക്കുന്നത് എന്തിനാണ്? അപ്പോൾ അവർക്ക് അത്രയും പോലും സമയമില്ലേ? അങ്ങനെയുള്ള ഒരാളെ എന്തിനാണ് നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്? അപ്പം അതാണ് ചോദിക്കുന്നത്. ഇവർക്കൊരു ഷാഡോ സെൽഫ് ഉണ്ട്. ഇവരുടെ ഉള്ളിനുള്ളിൽ മറ്റൊരു മുഖമാണുള്ളത്. ആ മുഖം നമ്മൾ തിരിച്ചറിയുന്ന ദിവസമായിരിക്കും ചിലപ്പോൾ ഇന്ന ദിവസം. അതുകൊണ്ടായിരിക്കും നമുക്കൊരു വിഷമം, പേടിയൊക്കെ തോന്നുന്നത്. അവർ അവരുടെ കള്ളത്തരം പൊളിയുന്നു എന്നുള്ളത് കൊണ്ടായിരിക്കും അങ്ങനെ ഒരു ഷാഡോ സെൽഫ് അവിടെ റിവീൽഡ് ആകാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ കണ്ടതെല്ലാം മായയായിരുന്നു എന്ന് തോന്നുന്നൊരു ദിവസം. ചിലപ്പം ഇന്നേ ദിവസം അങ്ങനെ ഒരു ഭയമോ വിഷമോ ഒക്കെ മനസ്സിൽ തോന്നാൻ സാധ്യതയുണ്ട്. അടുത്തത് വന്നിട്ട് സൺകാർഡാണ്. പുതിയ തുടക്കം എന്നാണ്. അതായത് നിങ്ങൾ പഴയതിനെല്ലാം മറന്ന്, ചിലപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കും മൂൺ എനർജി വന്നേക്കുന്നത്. കാരണം മൂണ് നമുക്ക് ചില ചില കാര്യങ്ങൾ വ്യക്തമാവുകയാണ്. അതായത് നമുക്ക് നമുക്ക് മുമ്പിൽ ഒരു കള്ളത്തരത്തിന് മുഖം മൂടിയിട്ട് പൊതിഞ്ഞു വെച്ചിരുന്ന ഒരു കള്ളം, സത്യത്തിന് മുഖം വികൃതമാണെന്ന് പറയുന്ന പോലെ വളരെ സുന്ദരമായിട്ട് പൊതിഞ്ഞു വെച്ചിരുന്ന ഒരു കള്ളം റിവീൽഡ് ആകുമ്പോൾ നമുക്ക് അതിനകത്തെ സത്യാവസ്ഥ മനസ്സിലാകുമ്പോൾ നമ്മൾ ആ സത്യത്തിനെ സ്വീകരിക്കുന്നതാണ് ഈ സൺ കാർഡ് പറയുന്നത്. മൂൺ കാർഡ് നമ്മൾ ഇത്രയും നാൾ നമ്മളെ നമ്മളെ ഭയപ്പെടുത്തിക്കൊണ്ടിരുന്ന ഒരു സത്യമാണ്, സോറി, ഒരു കള്ളത്തരമാണ്. ആ കള്ളത്തരം പൊളിഞ്ഞു വീഴുമ്പോഴത്തേക്കും ആ മുഖം മാറി. അത് കഴിഞ്ഞ് നമ്മൾ സത്യത്തെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും സത്യം ഇത്രയും വികൃതമാണെന്നുള്ളത്. അതാണ് സൺ കാർഡ് പറയുന്നത്. എല്ലാം പോസിറ്റീവായിട്ട് അവസാനിക്കുന്നതായിട്ടാണ് കാണുന്നത്. വളരെ സന്തോഷമായിട്ടായിരിക്കും നിങ്ങൾ പിന്നെ കാണുന്നത്. കുറച്ച് നേരം വിഷമമൊക്കെ തോന്നുമെങ്കിലും പിന്നീട് നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കും. അതായത് ഈ നെഗറ്റീവാക്കി വെച്ചിരുന്നത് എന്താണോ, എന്ത് ചിന്തയാണോ അതിനെ നിങ്ങൾ മനസ്സിൽ നിന്ന് ഒഴിവാക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഒരു പുതിയ തുടക്കമാണ്. നിങ്ങളുടെ ചിന്തകളിൽ പുതിയ തുടക്കം വരുന്നു, നിങ്ങളുടെ കാഴ്ചപ്പാടിൽ പുതിയ തുടക്കം വരുന്നു, നിങ്ങൾ പുതിയ തലത്തിൽ നിന്നുകൊണ്ട് ചിന്തിക്കാൻ തുടങ്ങുന്നു, നിങ്ങൾ ഹീലാവുന്നു എന്നാണ്. നിങ്ങൾ ഭയങ്കരമായിട്ട് ആ വേദനകളെല്ലാം മറന്ന് പുതിയ ഒരാളാകാനായിട്ട് നിങ്ങൾക്ക് സഹായിക്കും സാധിക്കുന്നുണ്ട്. അതാണ് സൺ കാർഡ് പറയുന്നത്. അപ്പം ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളിൽ നമുക്ക് സൺ കാർഡ് കിട്ടുന്നുണ്ട്. അതായത് നിങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾ കുറേ മൂവ് ചെയ്തായിട്ട് കാണുന്നുണ്ട്, കുറേ മൂവ് ഓൺ ചെയ്ത് കുറച്ചും കൂടെയൊക്കെ നിങ്ങൾക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്നുണ്ട്. കുറേ പേർക്കൊക്കെ സങ്കടപ്പെട്ട് ബുദ്ധിമുട്ടി കടന്നു പോയിട്ടുള്ള ആളുകൾക്ക് ഇപ്പോൾ കുറച്ചൊന്ന് ഹാപ്പി ആയിട്ടിരിക്കാനും ചിരിക്കാനും ഒക്കെ പറ്റുന്നുണ്ടാവും. അത് മിക്കവാറും ടാരോ റീഡിങ്സ് ഒക്കെ കണ്ടിട്ടായിരിക്കും നിങ്ങൾ ഹാപ്പി ആയിട്ട് വന്നിട്ടുള്ളത്. എന്നാലും എന്തുകൊണ്ടായാൽ പോലും നിങ്ങളിപ്പോൾ കുറച്ചും കൂടെയൊക്കെ ഹാപ്പി ആയിട്ടിരിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. അതിനർത്ഥം നിങ്ങൾ ഹീൽഡ് ആവുന്നു എന്നാണ്. നിങ്ങൾ ഹീലാവുന്നുണ്ട്. അതാണ് സൺ കാർഡ് വന്നിട്ടുള്ളത്. കുറച്ച് ഹാപ്പി ആയിട്ട് ഒരു കുതിരപ്പുറത്തിരുന്ന് സഞ്ചരിക്കുന്ന കുട്ടി എത്രത്തോളം ഹാപ്പിയാണോ അത്രത്തോളം നിഷ്കളങ്കമായിട്ടിരിക്കാനും ഒരു പുതിയ തുടക്കം ഉണ്ടാവാനും സാധിക്കുന്നു എന്നുള്ളതാണ് സൺ കാർഡ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുക. എന്ത് സാഹചര്യം തന്നെ ആണെങ്കിലും നമ്മൾ ടെൻഷൻ അടിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് ആ സാഹചര്യത്തിന് മാറ്റമൊന്നും വരാനായിട്ട് പോകുന്നില്ല. കുറച്ചും കൂടെ നമുക്ക് ചിന്താശേഷി നഷ്ടപ്പെടുകയുള്ളൂ. നമ്മൾ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് എടുക്കുന്ന ഒരു ചിന്ത അല്ലെങ്കിൽ ഒരു എടുക്കുന്ന ഒരു തീരുമാനം തീർച്ചയായിട്ടും പൊട്ട തീരുമാനമായിരിക്കും. ഒരു കാരണവശാലും ആ സമയങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കാൻ പോകരുത്. മനസ്സ് സന്തോഷമാക്കി വെക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, അതിനുശേഷം മാത്രം തീരുമാനങ്ങൾ എടുക്കുക. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്കൊരു ഭയം ഉണ്ടെന്ന്, അത് തന്നെയാണ് നയൻ ഓഫ് വാണ്ട് പറയുന്നത്. നിങ്ങൾക്ക് എന്തോ ഒരു കാര്യത്തെക്കുറിച്ച് ഇന്നേ ദിവസം ഭയങ്കരമായ ഭയം തോന്നാൻ സാധ്യതയുണ്ട്. എന്ത് കാര്യത്തിനാണ് ഭയം? എന്തിനെ ഓർത്തിട്ടാണ് ഭയം? ഫോർ ഓഫ് സ്വോർഡ്സ് ആണ്. അതായത് ചലനമില്ലായ്മയെ ഓർത്തിട്ടാണ് ഭയം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു അപകടം സംഭവിക്കുമോ എന്ന് ഓർത്തിട്ടാണ് ഭയം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഓർത്തിട്ടാണ് ഭയം, നിങ്ങളുടെ ഫാമിലിയെ ഓർത്തിട്ടാണ് ഭയം. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും സർജറി ഒക്കെ കഴിഞ്ഞിരിക്കുന്ന ആളുകളോ ആർക്കെങ്കിലും ആരോഗ്യപരമായ പ്രശ്നങ്ങളുള്ളത് കൊണ്ടോ നിങ്ങൾക്കൊരു ഭയമുള്ളതായിട്ട് കാണുന്നുണ്ട്. അത് ആരോഗ്യപരമാവാൻ തന്നെയാണ് കൂടുതലും സാധ്യത. അല്ലെങ്കിൽ ആർക്കെങ്കിലും അപകടം ഉണ്ടാകുമോ എന്നൊരു ഭയമോ, അല്ലെങ്കിൽ വയ്യാതെ കിടക്കുന്ന ഒരു സാഹചര്യമോ, അങ്ങനെ എന്തെങ്കിലും ഫാമിലിയിലാണ് കേട്ടോ, അങ്ങനെയുള്ളൊരു സാഹചര്യമുള്ള ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കൊരു ഭയം ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നുന്നതായിട്ട് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി ലൈഫിൽ ഒരു മൂവ്മെൻറ്റ് ഇല്ല, ഒരു അനക്കമില്ല, അത് തങ്ങി വീട് ഇങ്ങനെ ഫാമിലി ലൈഫ് എന്ന് പറയുന്നത് സ്റ്റക്കായിട്ട് നിൽക്കുന്ന ആരെങ്കിലും ആണോ നിങ്ങളെങ്കിൽ അവിടെ നിങ്ങൾക്ക് ആ അത് നഷ്ടപ്പെട്ടു പോകുമോ എന്നൊരു ഭയമുള്ളതായിട്ട് തോന്നുന്നുണ്ട്. ഫാമിലി എന്ന് പറഞ്ഞാൽ കല്യാണം കഴിച്ച് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആകാം, അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫിനെ പോലെ ജീവിച്ചവരാവാം. അവിടെ റിലേഷൻഷിപ്പ് സ്റ്റക്കായിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് അത് നഷ്ടപ്പെട്ടു പോയോ എന്നൊരു ഭയമുള്ളതായിട്ട് തോന്നുന്നുണ്ട്. ലാസ്റ്റ് കാർഡ് വന്നിട്ട് ഫൈവ് ഓഫ് സോഡാണ്. ഈ സോറി സെവൻ ഓഫ് സോഡാണ്. ഇത് ഫൈവ് ഓഫ് സോഡും സെവൻ ഓഫ് സോഡും ചീറ്റിങ്ങിൻ്റെ കാർഡാണ്. അപ്പോൾ നിങ്ങൾക്ക് വിലപിടിപ്പുള്ള വസ്തുക്കൾ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. ഞാനത് പറഞ്ഞ് കഴിഞ്ഞ ദിവസം റീഡിങ് എടുത്ത് അത് കഴിഞ്ഞ് ഇന്നലെ എൻ്റെ ഹെഡ്ഫോൺ കാണാതെ പോയി. ആയിരത്തി നാനൂറ് രൂപയുടെ ഹെഡ്ഫോണായിരുന്നു, അത് കാണാതെ പോയി.
ഇവിടെ എല്ലാം നോക്കിയിട്ട് അത് കണ്ടില്ല. അപ്പോൾ എനിക്ക് തന്നെ അത് ഫലിച്ചു, അത് എൻ്റെ ആ സാധനം മിസ്സായിട്ടുണ്ട്. അപ്പോൾ വിലപിടിപ്പുള്ള സാധനങ്ങൾ ചിലപ്പോൾ നമുക്കിന്ന് മിസ്സാവാൻ സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾക്ക് പാസ്റ്റിൽ നിന്നും നിങ്ങളെ കാണാൻ ഒരാൾ വരുന്നുണ്ടാവും, നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിന്നാകാം അങ്ങനെ ഒരാൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. മുമ്പ് നിങ്ങളെ ചതിച്ച് കടന്നുപോയ ആളാവാൻ സാധ്യതയുണ്ട്. അതേ അതേപോലെ ഇന്നേ ദിവസവും ആദ്യത്തെ കാർഡ് ചതിയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ഇതൊരു ചതിയുടെ കാർഡാണ്. ഇന്നേ ദിവസം ഒരു കോമ്പറ്റീഷൻ, ചതി ഒക്കെ നടക്കാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾ അറിയണമെന്ന് നിർബന്ധമില്ല കേട്ടോ. നിങ്ങൾക്ക് പിന്നിൽ ഒരു ചതി നടക്കുന്നുണ്ടാവും, ചിലപ്പോൾ നിങ്ങളത് നോട്ടീസ് ചെയ്യുന്നുണ്ടാവാം, ചെയ്യുന്നില്ല ഇല്ലായിരിക്കാം. നിങ്ങൾ നിങ്ങൾക്ക് പിന്നിൽ നിങ്ങൾക്കെതിരെ കോൺസ്പിരസീസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ തറ പറ്റിക്കാനുള്ള പല കാര്യങ്ങളും നടക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം അത് നിങ്ങൾക്കറിയില്ല, നിങ്ങൾ ചിലപ്പോൾ മനസ്സിലാക്കുകയോ മനസ്സിലാക്കാതിരിക്കുകയോ ചെയ്യാം. പക്ഷേ ഒരു ചതിയുടെ കാർഡാണിത്. വളരെ വിജിലൻ്റ് ആയിട്ടിരിക്കണം. അതുപോലെ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള തിങ്സ് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. നഷ്ടപ്പെട്ടു പോകാൻ മീൻസ് മോഷ്ടിക്കപ്പെടാനോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് കളഞ്ഞു പോകാനോ സാധ്യതയുണ്ട്. പാസ്റ്റിൽ നിങ്ങളെ ചതിച്ചിട്ട് കടന്നു പോയ ആരെങ്കിലും നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ഒരു എക്സൊക്കെ തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. പിന്നെ പാസ്റ്റ് ലൈഫിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ്, പാസ്റ്റ് ലൈഫിൽ നിന്ന് തന്നെ, മുൻ ജന്മങ്ങളിൽ നിന്ന് തന്നെ ചിലപ്പോൾ ആരെങ്കിലും നിങ്ങളുടെ ലൈഫിലേക്ക് വരാനൊക്കെ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്കിന്ന് ഒരു ഓഫർ കിട്ടാൻ സാധ്യതയുണ്ട്. അതാണ് പേജ് ഓഫ് കപ്സ് പറയുന്നത്. ഒരു ഓഫർ ആവാം, ഒരു ഗിഫ്റ്റ് ആകാം. പിന്നെ നിങ്ങൾ ക്രിയേറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ആരംഭിക്കുന്നതാവാം. റിസ്ക് എടുത്ത് നിങ്ങൾ എവിടെയെങ്കിലും യാത്ര പോകുന്നതാവാം. റിസ്ക് എടുത്ത് ആർക്കെങ്കിലും ഒരു സർപ്രൈസ് കൊടുക്കുന്നതാവാം. പിന്നെ ഒരു യങ്ങറായിട്ടുള്ള ഒരാൾ നിങ്ങളെ സർപ്രൈസ് ചെയ്യുന്നതോ നിങ്ങളെ പ്രപ്പോസ് ചെയ്യുന്നതോ ആകാം. ഒരു പുതിയ ലവ് നിങ്ങൾക്ക് തുടങ്ങുന്നതാവാം. അങ്ങനെ കുറേ ഓപ്ഷൻസാണ് പേജ് ഓഫ് കപ്സ് പറയുന്നത്. അതായത് നിങ്ങളിലേക്ക് ഒരു പുതിയ ലവ് വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ കഴിഞ്ഞു പോയ, മുമ്പ് നടന്നു പോയിട്ടുള്ള എൻ്റെ പോയിട്ടുള്ള റിലേഷൻഷിപ്പ് തിരിച്ചു വരുന്നതാകാൻ സാധ്യതയുണ്ട്. വളരെ റിസ്ക് എടുത്തത് മുന്നോട്ട് കൊണ്ടുപോകുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്നതാണ്. പുതിയ തുടക്കത്തിൻ്റെ കാർഡുകൾ നമ്മളിപ്പോൾ രണ്ടെണ്ണം കണ്ടല്ലേ. ഇവിടെ ഇതും കണ്ടു, സൺ കാർഡും കണ്ടു, അതുപോലെ പേജ് ഓഫ് കപ്പും കണ്ടു. പിന്നെ ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുന്നത് ഒരു ഒരു കർമ്മ എൻഡ്, ഒരു കർമ്മ സൈക്കിൾ എൻഡ് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു പുതിയ തുടക്കമായിട്ടാണ് കാണുന്നത്. ഇവിടെ ലക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് ലോട്ടറി ഒക്കെ എടുത്താൽ ചിലപ്പോൾ അടിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഏഞ്ചൽസ് ഗൈഡൻസും കൂടെ നോക്കാം. ഏഞ്ചൽസിന് എന്താണ് നമ്മളോട് ഇന്നേ ദിവസം തരാനുള്ള ഗൈഡൻസ് എന്ന് നോക്കാം. ഓക്കെ, ഫസ്റ്റ് കാർഡ് വന്നിട്ട് വെയിറ്റ് എന്നാണ് പറയുന്നത്. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിനെ വേണ്ടെന്ന് വെച്ച് പിന്തിരിഞ്ഞ് പോകാനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ പോകണ്ട, നിങ്ങൾ വെയിറ്റ് ചെയ്യുക, നിങ്ങൾക്ക് നല്ലത് വരുന്നുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അത് തന്നെയാണ് നമുക്ക് വീൽ ഓഫ് ഫോർച്യൂൺ പറഞ്ഞത്. കർമ്മ അവസാനിക്കട്ടെ, ഒന്ന് വെയിറ്റ് ചെയ്യുക, കർമ്മ അവസാനിച്ചാൽ നിങ്ങൾക്ക് ലക്ക് വരുന്നുണ്ടെന്നാണ്. ഇവിടെ നെക്സ്റ്റ് വന്നിട്ട് ടേക്ക് ആക്ഷൻ. നിങ്ങൾ മുന്നോട്ട് പോകൂ, ഇത് മുന്നോട്ട് പോകൂ, നിങ്ങൾ ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകൂ എന്നാണ് കേട്ടോ. നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യൂ, എന്നിട്ട് നിങ്ങൾ ആക്ഷൻ എടുക്കൂ, അപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള ഫലം കിട്ടും.
അതുപോലെ ബി അസേർട്ടീവ്. ഒരു ആക്ഷൻ എടുക്കാൻ തീരുമാനിച്ചാൽ അല്ലെങ്കിൽ ഒരു തീരുമാനം എടുത്താൽ അതിൽ ഉറച്ചു നിൽക്കാനാണ് പറയുന്നത്. ബി അസേർട്ടീവ്. നിങ്ങൾ അതിൽ വളരെ കാര്യക്ഷമമായിട്ട് തന്നെ ശ്രദ്ധിച്ച് തീരുമാനം എടുക്കുക, എന്നിട്ട് അതിൽ ഉറച്ചു നിൽക്കാനാണ് പറയുന്നത് കേട്ടോ. Be assertive. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. റെസണേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക. ജനറൽ റീഡിംഗ് ആണ്, ഓൾറെഡി പറഞ്ഞു. കളക്റ്റീവ് റീഡിംഗ് ആണ്, ആരുടെയും എനർജി പിക്ക് ചെയ്തെടുത്തിട്ടുള്ളതല്ല. അപ്പോൾ എല്ലാം എല്ലാവർക്കും ഒരുപോലെ റെസണേറ്റ് ആവണമെന്നില്ല. റെസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറക്കല്ലേ. ഹൈപ്പ് ഓപ്ഷൻ ഉണ്ട് ലൈക്ക് ചെയ്യുമ്പോൾ, അതും കൂടെ പ്രസ് ചെയ്യാൻ മറക്കല്ല. ഓക്കെ, അപ്പോൾ thanks for watching.